ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് പോകുമ്പോൾ റോഡ് സൈഡിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പല garden videos നമ്മൾ എടുക്കാനായിട്ട് പോകുമ്പോൾ അവരുടെ ഗാർഡനിലൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കുറേ ആനിമൽസിൻ്റെ രൂപങ്ങളൊക്കെ കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആനിമൽസിൻ്റെ രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതേ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഒരുപാട് മൃഗങ്ങൾ മാത്രമല്ല കേട്ടോ, ഗാർഡനിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. കറക്റ്റ് ഒറിജിനൽ മൃഗങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയെന്ന് നമുക്ക് തോന്നും. അത്രയ്ക്കും ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രീതിയിൽ പെയിന്റ് ഒക്കെ ചെയ്ത് സംഭവം അടിപൊളിയാണ് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകുന്നവർ വണ്ടിക്ക് നിർത്തിയിട്ട് നോക്കുന്നുണ്ട്. കുട്ടികളും വലിയവരൊക്കെ കാണുമ്പോൾ നിർത്തി നോക്കുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ നമ്മളൊക്കെ ഗാർഡനിൽ ഇതുപോലെ എന്തെങ്കിലും ചെറുതാണെങ്കിൽ പോലും നമുക്ക് വെക്കാനൊക്കെ എനിക്ക് ആഗ്രഹം തോന്നാറുണ്ട്. എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചെറുതെന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ എന്നെപ്പോലെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. നമ്മൾ മുമ്പൊരു വീഡിയോ രാമകൃഷ്ണൻ അങ്കിളിൻ്റെ ഒരു ഗാർഡൻ വീഡിയോ ചെയ്ത സമയത്ത് അവിടെ നല്ല ഭംഗിയുള്ള ഒരു വലിയ ഒട്ടകം, അതുപോലെ തന്നെ മരക്കൊമ്പിലിരിക്കുന്ന ഒരു മയിൽ, വലിയൊരു പരുന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നി തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ആ ഒരു വീഡിയോ കണ്ട ഒരുപാട് പേര് അത് ആ ഗാർഡനിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സംഭവങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വലിയ മൃഗങ്ങളൊക്കെ ഫൈബറിലാണ് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സിമെന്റിലും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ നമ്മൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളിവിടുത്തെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.